ഹായ് മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖാണോ? ഞാൻ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക്, മോളെ വീട്ടിൽ വന്നാണ് കേട്ടാ. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. സുഖം സമാധാനം ഉണ്ടായിരിക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ ഫോട്ടോകൾ ഇങ്ങനെ പിടിക്കട്ടെ ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്, എല്ലാവരും കാണണം കേട്ടോ. ഞാൻ എൻ്റെ അനിയത്തിൻ്റെ മോളെ വീട്ടിൽ വന്നാണ് കേട്ടോ. വേറെ എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖമായിരിക്കട്ടെ. ഇതാ കുഞ്ഞുമക്കൾ ഇതാ കളിക്കും. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ആ കാണട്ടെ. I I I I, അതായത് കളിക്ക് കളിക്കടി, പത്തോളെ കൂടെ കളിക്ക്. അങ്ങനെ ഓളപ്പുറം ഓളപ്പുറം നിൽക്ക്, പത്തോളെ കൂടെ നിൽക്ക്. I I I I.
ഞാൻ അവിടെ
വിട്ടാള് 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 വിട്ടാള്. ഞാൻ നേരത്തെ മോളെ മാത്രമേ പിടിച്ചത്. മോളു എന്താ പേരെന്റെ? ഏ ഏ ഉം. അങ്ങനെ വഴി ഇതാ കുഞ്ഞോളെ, എൻ്റെ അനിയത്തി ബീവൻ്റെ മോളെ അമ്മായിമ്മാണിത്. വിളിക്കാൻ വേണ്ടി വന്നാണ്. പോവും പോല്, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ അല്ലേ? ആയിക്കോട്ടെ. കുടിക്കാൻ കേട്ടോ, വെള്ളമാണ്. ചായ കുടിക്കണമെങ്കിൽ അങ്ങോട്ട് വാ. എന്താണ് നോക്കട്ടെ, കാട്ടിക്കൊണ്ടാ കാട്ടിക്കൊണ്ടാ. ഇതുണ്ടാ വേണ്ട. ഇതാ ഇങ്ങനെയാണ് ഓള് ഡാൻസ് കളിക്കുക. ഇതാ ആരാ കളിക്കുക അങ്ങനെ ഓളെ മാതിരി? എനിക്കറിയാം മോളെ ഡാൻസ് കളിക്കാൻ അറിയില്ല? ഓക്കും അറിയാ. കളിക്ക് പാത്തോ കളിക്ക്, നിങ്ങൾ മൂന്നാൾ കളിക്ക് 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 മോളെ കളിക്ക്. ഇന്ത്യ കുറവല്ല എനിക്ക്. വീട്ടിൽ നിന്ന് കളിക്കൂലേ? അടിപൊളിയായിട്ട് തുള്ളിച്ചാടൂല്ലേ? അമ്മ വിരിച്ചിട്ടൊക്കെ നാറ്റിക്കൂലേ? കണ്ടവരാക്കിയിട്ട കോലങ്ങളാ അതൊക്കെ കേട്ടോ. അടിപൊളിയായിട്ട്. I I I I, പോരട്ടെ പോരട്ടെ, കളി പോരട്ടെ, കളി പോരട്ടെ. കൊത്തല്ലേ പാട്ട്? ആ പാട്ടിൻ്റെ അർത്ഥം.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഒരു പാട്ട് പാടീനാ ഇന മോളൊരു പാട്ട് പാടീന മോളെ.
നല്ല മോളാണ്. എന്നെ കുടിക്കണ്ടോ കിടക്കണത്? റബ്ബേ കുടിക്കണോ? അയ്യേ, എന്നാ പിന്നെ കണക്കായിടാ.
ഇന അങ്ങോട്ട് വാ, പോവല്ലേ.
ഇതാ നമ്മളെ ഈനമോള് ഫാത്തിമ, നമ്മളെ വേറൊരു മുത്തുമോള്. ഇതാ എല്ലാരും കുഞ്ഞുങ്ങളിങ്ങനെ ചങ്ങാഴ്ചകൾ ഇറങ്ങി വരികയാണ്. ഇതൊക്കെ വലുതായാലുള്ള ചങ്ങാഴ്ചകളല്ലേ വലുതായി.
മമ്മി ആ കുയ്യിൽ തന്നെ ഇരുന്നീനത്. മമ്മി ആ കുയ്യിൽ തന്നെ ഇരുന്നീനത്. നേരത്തെ മമ്മി അവിടെ ഇരുന്ന്.
അങ്ങനെ ഞങ്ങൾ പോവല്ലേ. അപ്പൊ അന്ന് നമ്മള് 4 കൊല്ലായി കണ്ടിട്ടില്ല. അതിന്റെ ശേഷം ഇപ്പളാ കാണുന്നത്. ഇൻഷാ അല്ലാ എപ്പളാ. കോലൊക്കെ ഉണ്ട്. ഇതാ എന്താ കോലമില്ല, ഞാനും ഉണ്ടാവില്ല, കാണാൻ അത്ര ഉണ്ടാകുകയില്ല ഫോട്ടോ. നജുവിനെ കുഞ്ഞു കുഴപ്പമില്ലല്ലോ. ഞാനൊന്നും പിടിക്കാൻ സമ്മതിക്കൂലോള്. മൂത്തോള് നിക്കൂട്ടാ, ഇവള് നിക്കൂല. Okay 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 okay. അങ്ങനെ ഓര് പോയി. ഇതാ നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാണ്. ഇതാ ബീഫ് കറി, നെയ്ച്ചോറ്, ബീഫ് കറി.
ആ, ബീഫല്ല, ചിക്കനാണ്.
ഞാനത് ബീഫാണ്, എനിക്ക് മനസ്സിലായിട്ട്.
ബീഫാണോ? ചിക്കനാ വിചാരിച്ചു. സോറി, അങ്ങ് ക്ഷമിച്ചാള്. ഒഴിക്കട്ടെ പത്തുസേ, ഒഴിക്കട്ടെ.
പത്ത് അങ്ങനെയുണ്ട്. പത്ത് സൂപ്പറാട്ടാ. പത്ത് തരുന്ന സൂപ്പറാ.
കുഞ്ഞോളത്തെ ഞാൻ.
മോളെ ഇരിക്കടി കുഞ്ഞോളെ. ഏ.
ചവറാൻ തോന്നുന്നുണ്ട്. ഞാൻ ഈ ചവറ് വേണ്ട, അങ്ങനെ വെക്കല്ലേ. നിങ്ങളെ കാത്തുനിന്ന് നമ്മള്.
ഏ ഏ അത് ശരിയാ. ആ.
അമർത്തണ.
ചോറ് കുറച്ച് മതി മോളെ.
മമ്മി തിന്നി.
ചെറു തോനെ. വേണ്ട, അത് മതി.
മമ്മി ചോറൊക്കെ തിന്നല്ലോ.
ഓ, ഞാൻ ആദ്യം ഇഷ്ടം പോലെ തിന്നണ്ടേ. ഈ കണ്ടില്ലേ ഞാൻ ആന പോലെ തടിച്ചിങ്ങിയത്.
കുഞ്ഞോൾത്താനെ കണ്ടില്ല.
ഉമ്മാണ്.
പേര്.
അല്ല, അത് പോയി അറിയട്ടോ. ഹലോ, അസ്സലാമലൈക്കും.
എല്ലാവരും മാറി.
ഓള് പോയി.
അടിപൊളി അടിപൊളി.
ഹലോ.
ഓഫാക്കട്ടെ.
ആ.
ഞാൻ എൻ്റെ അനിയത്തിൻ്റെ മോളെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതെൻ്റെ തൊട്ട നേരെയുള്ള അനിയത്തിനാണ്. ഇതാ അപ്പോൾ കാണലിൻ്റെ അടുത്തിരിക്കുന്നത്. ഓളെ മോളെ മൂത്ത മോളെ അടുത്ത് വന്നാണ്. ഓളെ മൂത്ത മോനാണ് കേട്ടോ അത്. ഓളെ മൂത്ത മോനാണത്. അതിൻ്റെ ഓളെ നന്നളെ മോളെ കുട്ടിയാണ് ഇതാ മാമൻ്റെ മടിയിലിരിക്കുന്നത്. പെങ്ങളെ കുട്ടിയാണ്. അപ്പോൾ പെങ്ങളെ കുട്ടി മാമാന്നല്ലേ വിളിക്കുക, മാമനാണത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ചോറിപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ആരും കാണാത്തവരുണ്ടൊക്കെ ഒന്ന് ലിങ്ക് വിട്ടെടുത്ത് കാണണേ എല്ലാവരും, പ്ലീസ്. ഇൻഷാ അല്ലാ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതാകുമ്പോഴും ഞാനെന്താ ഭക്ഷണം ഉണ്ടാക്കണതൊക്കെ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. മാമനും മോനും കളിച്ചും കൊണ്ടിരിക്കുകയാണ്. <laughs> മാഷാ അല്ലാ. ഞാൻ സൗണ്ട് എഡിറ്റ് ചെയ്താണ്. എല്ലാവരും കൂടെ സംസാരിച്ചിട്ട് കലവിലായിട്ട് ഒന്നും മനസ്സിലാവണില്ല. അതിനെക്കൊണ്ട് എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. <laughs> കുഞ്ഞുവാവ് ചിരിക്കുക കണ്ടില്ലേ? മുത്തുമണിയാണ് നമ്മളെ മുത്തുമണി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.